ഈ മാസം എനിക്ക് ഡേറ്റ് ഇല്ല, ഞാൻ തീരെ ഫ്രീ അല്ല. I don't have enough time to spare for you. I am too busy with my mentalism and demonstration. ചാനലിലൊരു പരിപാടി, സൈക്കോളജി കുട്ടികൾക്കൊരു മെന്റലിസത്തിന്റെ വർക്ക്ഷോപ്പ്, അങ്ങനെ ഒരുപാട് പരിപാടികളുണ്ട്. ആ ഞാൻ വിളിക്കാം, ഞാൻ ഭയങ്കര ബിസി ആയതുകൊണ്ടാ. ഓക്കെ. ആ
മോനെ മെൻ്റൽ മോനെ,
എന്തോ ഉപ്പച്ചിയെ,
അന്നോടൊരു കാര്യം പറയാണ്ട് ഉപ്പച്ചിക്ക്.
എന്താ കാര്യം?
എൻ്റെ ഉമ്മ അറിയരുത്.
അറിയില്ല, ഞാൻ പറയുകയില്ല.
എനിക്ക് എൻ്റെ ഉമ്മാൻ്റെ മനസ്സൊന്നറിയണം.
ഹാ അന്താ ഇപ്പം അങ്ങനെ ഒരു പൂതി വന്നേ? ഉമ്മച്ചീൻ്റെ മനസ്സ് ഇത്രയും കാലമായിട്ട് ഉപ്പച്ചിക്കറിയില്ല.
മോനെ, എത്ര കാലം ഒപ്പം കഴിഞ്ഞാലും ശരിക്കും ഒരാളെ കൊണ്ട് മനസ്സിലാക്കാൻ പറ്റൂല. അത് ഈ ഒരു നിക്കാഹ് കഴിച്ചാലേ എനിക്കത് മനസ്സിലാവുള്ളൂ.
ഉപ്പച്ചിയെ, ഞാനിപ്പോൾ ഒരു ഭയങ്കര പ്രൊഫഷണലാണ്. എനിക്ക് മണിക്കൂർ വെച്ചാണ് റേറ്റ്. അതിപ്പോൾ ഉപ്പച്ചിയാണെങ്കിലും തന്നേ പറ്റൂ. കാരണം ഈ മെന്റലിസം എന്ന് പറയുന്ന ഒരു എളുപ്പപ്പണിയല്ല. മനസ്സും കണ്ണൊക്കെ വലിയായിട്ട് സ്ട്രെയിൻ ചെയ്യുന്ന പരിപാടിയാണ്.
അല്ല, അതിനിപ്പോൾ എനിക്കത്രയും വേണ്ടെന്ന് വെച്ചാൽ ഞാൻ തരൂ.
അതായത് ഒരു 1000ആണ് ഞാൻ മേടിക്കണത്, ഒരു 500 തന്നെ.
ആ,
ഉപ്പച്ചിയാണ്ട് അത്യാവശ്യം കുറച്ചാണ് ഞാൻ.
500 വേണമല്ലേ?
500 വേണോ?
എന്തായാലും വേണ്ടില്ല, ഓളെ മനസ്സൊന്നറിയാൻ വേണ്ടിയിട്ടാ.
ആ 1 2 3 4 5. ആഹാ, 1 2 3 4 5. എന്താണ് ഉപ്പച്ചിക്ക് ഉമ്മച്ചിയിൽ അറിയാനുള്ളത്?
ഓളിങ്ങനെ ബൈക്കാളിയായിട്ട് 3-4 കൊല്ലമായിട്ടുള്ളൂ. ഓളെ മേലാരെങ്കിലും കൂടിയതാണോ നോക്കണം. അതറിയാൻ വേണ്ടിയിട്ടാണ് എന്നോട് ഓളെ മനസ്സൊന്ന് ചൂന്ന് നോക്കാൻ പറഞ്ഞു.
ഉമ്മച്ചിയുടെ ദേഹത്തെ ബാധയാണ് ഇപ്പോഴത്തെ പ്രശ്നം. സംഭവം അല്പം പാരാസൈക്കോളജിയൊക്കെ അപ്ലൈ ചെയ്യേണ്ടി വരും.
അല്ലോ, പാരൊന്നും വേണ്ട, ഓളെ പാര വെച്ചൊന്ന് നാട്ടുകാരറിഞ്ഞ മോശല്ലേ?
പാരയല്ലോ ഉപ്പച്ചിയെ, പാരാസൈക്കോളജി.
ആ, അത് എന്തെങ്കിലും ആയിക്കോ. ഓക്കൊരു കുഴപ്പം വരാണ്ട് വേണം നോക്കാൻ. എൻ്റെ ഉമ്മച്ചാന്നുള്ള കാര്യം ഓർമ്മ വേണം.
ശരി ഉപ്പച്ചിയെ, പോയിക്കോളി.
ആ ശരി.
1 2 3 4 5. ഓ, ഈ ഐഡിയ എന്താ എനിക്ക് നേരത്തെ തോന്നാഞ്ഞ്? എല്ലാത്തിനും ഒരു സമയമുണ്ട് ദാസ, അല്ല റിസ്വാനെ. അപ്പൊ ബാക്കിയുള്ളോടി പഠിക്കാം. ആ.